Hello, welcome back to Nezfa vlogs. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് രാമചന്ദ്രൻകാരുടെ സാൻഡൽസ് ഷോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് പഴവങ്ങാടിയിലാണ് ഉള്ളത്. അപ്പം ഞാൻ നേരത്തെ തന്നെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസും മറ്റുമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അവരുടെ സാൻഡൽസിൻ്റെ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ട് കയറിയാണ് കേട്ടോ. അപ്പോൾ കയറിയ ഉടനെ തന്നെ ഇതാ ഈ ഒരു ചെരുപ്പ് എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് 500 ആൻഡ് സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഹീൽസൊക്കെ ഉള്ള ചെരുപ്പായിരുന്നു. ഇതിനൊക്കെ വന്നിട്ട് 499 റുപ്പീസ് ആ ഒരു റേറ്റിന് വരുന്ന നല്ല പാർട്ടി വെയർ sandals ആണ് കേട്ടോ കാണാനായിട്ട് പറ്റിയത്. റെഡ് കളർ സൂപ്പർബായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് റെഡ് കളർ ഈ ഒരു ടൈപ്പ് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു സാൻഡൽസിനോട് എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണുടക്കിയത് ആ റെഡ് കളറിലാണ്. പക്ഷെ ഞാൻ ഈ ഹീൽസൊക്കെ ഇടുന്നത് കൊണ്ട് ബ്ലാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ എൻ്റെ സൈസ് കിട്ടിയില്ല, സോ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം ഈ ഒരു ചെരുപ്പ് വന്നിട്ട് നേരത്തെ കാണിച്ചത് 500 ആൻഡ് സംതിങ്ങും ദാ ഈ ചെരുപ്പ് 600 ആൻഡ് സംതിങ്ങിൻ്റെ ചെരുപ്പുമാണ്. പിന്നെ ഇത് വന്നിട്ട് 300 ആൻഡ് സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രയും ഭംഗിയുള്ള ആ ഒരു ചെരുപ്പിന് ഞാൻ നേരത്തെ കാണിച്ച അടിപൊളി ചെരുപ്പായിരുന്നു കേട്ടോ, അത്രയും വിലക്കുറവിന്. ഓക്കെ, ഇവിടെ ഞാൻ ഇവിടെ കയറിയപ്പോൾ കാണാനായിട്ട് പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലക്കുറവിന് നല്ല കിഡിലും പാർട്ടി വെയർ sandals കിട്ടും കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യമൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ ഇവിടുന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു ഷോപ്പിൽ കയറുന്നത്. ഓക്കെ, അപ്പം ദാ ഇതൊക്കെ വന്നിട്ട് അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് എന്താ പറയുക, 499 റുപ്പീസ് മാത്രമാണ് ഇതിന് റേറ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദാ ഇതുമൊക്കെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ചെരുപ്പ് തന്നെയാണ്. ജസ്റ്റ് 429 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. അടിപൊളി ചെരുപ്പായിരുന്നു. ദാ ഇതെനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അധികം റേറ്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതേപോലെ തന്നെ റേറ്റ് കുറഞ്ഞിട്ടുള്ള സാൻഡൽ തന്നെയായിരുന്നു. ദാ ഇത് ജസ്റ്റ് 400 ആൻഡ് സംതിങ് മാത്രമേ ഉള്ളൂ റേറ്റ്. പിന്നെ ദേ ഇതിനും അധികം റേറ്റ് ഒന്നും ഇല്ലായേ. ജസ്റ്റ് 300 ആൻഡ് സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. ഇത് 379 റുപ്പീസിൻ്റെ നല്ല അടിപൊളി ഒരു ചെരുപ്പാണ്. സോ ഇതാ കണ്ടില്ലേ, ചെരുപ്പിൻ്റെ ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻസ് തന്നെയാണ് ഈ ഒരു ഷോപ്പിൽ ഉള്ളത്. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഇവിടെ ഈ ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ ഇങ്ങനെ വരുമ്പം ഇവരുടെ ഈ ഒരു ഷോപ്പിലൊന്ന് കയറണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ അത് നടന്നത്. അപ്പോൾ കയറിയപ്പം കൊള്ളാം, നല്ല റേറ്റൊക്കെ കുറവുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ക്വാളിറ്റിയുടെ കാര്യം ഞാൻ വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പിനാണെന്നുണ്ടെങ്കിൽ സൈസ് കിട്ടിയതും ഇല്ല കേട്ടോ. ഇത് നല്ല കിഡിലമായിരുന്നേ, ഗ്ലാസ് ടൈപ്പ് ഹീല് കൊടുത്ത് 499 റുപ്പീസിനുള്ള നല്ല ഉഗ്രൻ ഒരു നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടെ. ഇനി എൻ്റെ മോളുമായിട്ട് പോകുമ്പം ആ ഗ്ലാസ് ടൈപ്പ് ചെരുപ്പ് എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ചെരുപ്പ് കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ദാ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഗ്ലാസ് ടൈപ്പാണ്. അപ്പോൾ അടിപൊളിയാണ്. ഇതൊക്കെ ഒരു പാർട്ടി വെയറിന് ഇട്ടും കൊണ്ട് പോയാൽ സൂപ്പർബായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ അവിടുത്തെ ആ ഒരു കൂടയിലിട്ടിരിക്കുന്ന ചെരുപ്പുകളുടെ കളക്ഷൻസ് ആണ്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ആ ഒരു കണ്ട നല്ല ക്യൂട്ടായിട്ടുള്ള സാൻഡിൽസിൻ്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് എടുക്കുകയായിരുന്നു കേട്ടോ, കാണുന്നതിന് വേണ്ടിയിട്ട്. കാരണം നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാർട്ടി വെയറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാലോ, ഒന്നോ രണ്ടോ തവണ ഇടത്തുള്ളൂ. അതിനൊക്കെ ഇങ്ങനെ 300 ആൻഡ് സംതിങ്, 400 ആൻഡ് സംതിങ്ങിൻ്റെ ഒരു സാൻഡിൽസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കിടിലമായിട്ട് ചെത്തുകയും ചെയ്യാം, എന്നാൽ റേറ്റും കുറവാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പോൾ എനിക്ക് വളരെ നല്ലതായിട്ടാണ് കേട്ടോ തോന്നിയത്. ഇതൊക്കെ ജസ്റ്റ് 540 സംതിങ് ആ ഒരു റേറ്റിന് വരുന്ന ഐറ്റംസ് ആണ്. അധികം റേറ്റ് ഒന്നുമില്ല. സംഭവം നല്ല ഇതിൻ്റെ ഒരു ഇഷ്ടം പോലെ കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, പല കളേഴ്സ് ഉണ്ടായിരുന്നു. ജസ്റ്റ് എന്താ പറയുന്നതെന്ന്, ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തേതൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സിനനുസരിച്ചിട്ടൊക്കെ അവർക്ക് ഇട്ടും കൊണ്ടും പോകാം. റേറ്റും കുറവുണ്ട്, സംഭവം കൊള്ളുകയും ചെയ്യാം. അപ്പം എനിക്ക് നല്ലൊരു ഷോപ്പായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയത്. കാരണം നല്ല റേറ്റ് കുറവിന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് സാൻഡൽസ് വാങ്ങിക്കാനും പറ്റും. കണ്ടില്ലേ, ഇതാ ഇതിനാണെങ്കിൽ 379 റുപ്പീസേ ഉള്ളൂ. നല്ല എന്താ പറയണേ, നല്ല മിനുങ്ങി നിൽക്കുന്ന ടൈപ്പ് നല്ല ചെരുപ്പല്ലേ അത്. ഒരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് 379 റുപ്പീസിന് ഒരു ചെരുപ്പൊക്കെ കിട്ടാന്ന് വെച്ചാൽ ശരിക്കും ലക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഡെയിലി വെയറിനല്ലേ ഉള്ളൂ കുറച്ച് നോക്കി നല്ലതായിട്ട് വാങ്ങിക്കാനുള്ളത്. പാർട്ടി വെയർസിനൊക്കെ ഇങ്ങനെ ഉള്ളതിൻ്റെ തന്നെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. പിന്നെ അതായത് ഡെയിലി വെയേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാത്തിൻ്റെയും കളക്ഷൻസ് ഉള്ള ഒരു കട തന്നെയാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്തപ്പം കൂടുതലും പാർട്ടി വെയർ സാൻഡൽസ് ആണ് ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ അധികം അത് കാണുന്നത് കേട്ടോ. ഇതും 400 ആൻഡ് സംതിങ് മാത്രം റേറ്റ് വരുന്നിട്ടുള്ള ഒരു സാൻഡൽസ് ആണ്. അപ്പം ഞാനും ഉമ്മയും കൂടി ഇതൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നടക്കുകയാണ്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈം കയറിയതല്ലേ. സോ അപ്പോൾ അതുകൊണ്ട് എല്ലാ സാൻഡൽസും ഇങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ദേ ഫ്രണ്ടിൽ ഡിസ്പ്ലേക്ക് വെച്ചിരുന്ന നല്ല ഉഗ്രനൊരു സാൻഡൽസ് ആയിരുന്നു കേട്ടോ ഇത്. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അധികം റേറ്റ് ഇല്ലാത്ത ടൈപ്പ് തന്നെയാണ് ഈ ഒരു സെക്ഷനിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ കൊള്ളാവേ. ഞാൻ പറഞ്ഞല്ലോ പാർട്ടി വയേഴ്സിന് വളരെ നല്ലതായിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഞാനീ എടുത്തു കാണിച്ചതിനൊക്കെ 500 ആൻഡ് സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. പക്ഷെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലായിരുന്നോ അത് കാണാനായിട്ട്. ഞാൻ പറയുന്നത് വെറുതെ അല്ലല്ലോ. നിങ്ങൾക്ക് ഇവിടുത്തെ സാൻഡൽസിൻ്റെ ആ ഒരു കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആരും മറന്നു പോവരുത് എങ്ങനെയുണ്ട് കളക്ഷൻസ്, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വ്ളോഗിൽ. സോ നെക്സ്റ്റ് വ്ളോഗുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.